What's up Chelsea fans, football fans, welcome back boys to Chelseakaaran channel. Video രാത്രിയാണ് ചെയ്യുന്നത്, പത്തേകാൽ യു കെ സമയം, കാറിന്റെ ഉള്ളിൽ നിന്നു, അതുകൊണ്ട് വീഡിയോ ക്വാളിറ്റി ഇഷ്യൂ ഉണ്ടാവും. പക്ഷെ നമ്മൾ വീഡിയോ കോളിനെ കുറിച്ചല്ല സംസാരിക്കണം. നമുക്ക് സംസാരിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ആ, ജാ എന്താ ടീമിന്റെ പേര്, യുർഗൻസനോ ജാർഗൂസനോ, ആ ഒരു ടീം, നമ്മൾ കോൺഫറൻസ് ലീഗിൽ കളിച്ച ടീമിനെ നമ്മൾ തോപ്പിച്ചു. എവേ മത്സരത്തിൽ ഒരു വൃത്തികെട്ട പിച്ചിൽ നമ്മൾ അവരെ തോപ്പിച്ചു. രണ്ട്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ബ്രെന്റ്ഫോർഡിനെതിരെ തോറ്റു അവരുടെ ഹോം ഗ്രൗണ്ടിൽ. അതോടെ തന്നെ ടോപ്പ് ഫൈവ് സ്ഥാനത്തേക്ക് ഇപ്പോൾ മുപ്പത്തിനാല് മത്സരത്തിന് ശേഷം വളരെ കട്ട പോരാട്ടം. അതിൽ നമ്മളും സിറ്റിയും ന്യൂകാസലും തമ്മിൽ ഒന്നും രണ്ടും പോയിന്റുകൾ തമ്മിലേ വ്യത്യാസമുള്ളൂ. അതിൽ നമ്മൾ ന്യൂകാസലിനെയും ഒരു റൗണ്ട് നേരിടുന്നുണ്ട്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ ഒരു റൗണ്ട് നേരിടുന്നുണ്ട്. അപ്പോൾ ടോപ്പ് ഫൈവ് കരസ്ഥമാക്കാനായിട്ടുള്ള സാധ്യതകൾ ഏറെക്കുറെ കൂടിക്കൊണ്ട് വരികയാണ്. നൗ ലെഗിയക്കെതിരെ നമ്മൾ കളിച്ച മത്സരത്തിൽ മത്സരത്തിന് ശേഷം ഹോം ഗ്രൗണ്ടിൽ നമ്മൾ തോറ്റിയപ്പോഴത്തേക്കും മരസ്കനെ കുറിച്ചിട്ട് ഞാൻ പറയാത്ത ചീത്തയില്ല. അതിന്റെ കുറച്ച് ക്ലിപ്പുകളൊക്കെ ഇറങ്ങി കുറച്ച് വൈറലാവുകയും കുറച്ചും കൂടെ ഫേമസ് ആവുകയും ഞാൻ ചെയ്തു. പക്ഷെ ഇന്നത്തെ മത്സരത്തിൽ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പറയാനുള്ളൂ. ആ പറ അത് നമുക്ക് ലൈനപ്പ് മുതൽ ഫസ്റ്റ് രണ്ട് പകുതികൾ അവസാനത്തെ കൺക്ലൂഷനിലേക്ക് നമുക്ക് വരാം. ലൈനപ്പ് സർപ്രൈസ് ഉണ്ടായിരുന്നില്ല. റീസ് ജെയിംസ് മിഡ്ഫീൽഡിൽ Acheampong, Tosin, Badiashile, Cucurella, Dewsbury Hall, Enzo, Tyrique George false nine ആയിട്ട് സാൻചോ, നോണി മാഡുവൊക്കെ, ഇതായിരുന്നു lineup. And was a pretty good lineup. കളി എങ്ങനെ പോകുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. And first half we were really really good, we were dominant, we were playing good passing football, chances create ചെയ്യുകയുണ്ടായിരുന്നു. എൻസോ ഫെർണാണ്ടസിന്റെ ആദ്യത്തെ ഒരു അസിസ്റ്റ്, അതിൽ നിന്ന് സാൻചോന്റെ ഒരു ഗോള്, വീണ്ടും എൻസോ ഫെർണാണ്ടസിന്റെ ഒരു അസിസ്റ്റ്, നോണി മാഡോക്കയുടെ വക ഒരു ഗോള്, നോണി മാഡോക്കെ രണ്ട് മൂന്ന് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു സ്കോർ ചെയ്യാൻ വേണ്ടിയായിട്ട്. അങ്ങനെ മൊത്തത്തിൽ ഡോമിനേറ്റിംഗ് ആയിട്ട് നല്ല രീതിയിൽ ഒരു പക്ക ലോ ബ്ലോക്കിനെതിരെ നമ്മൾ കളിക്കുകയും, ഓഫ്കോഴ്സ് ടീമിന്റെ ക്വാളിറ്റി നമ്മൾ നോക്കുകയാണെങ്കിലും ലെഗിയക്കെതിരെ തോറ്റ ആൾക്കാരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതും കൂടെ ആലോചിച്ചിട്ട് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. And and it was really good. നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു ആദ്യ പകുതിയിൽ. എൻജോയ്ഡ് വാച്ചിങ്. സാധാരണ നമ്മൾ ബോറടിച്ചിങ്ങനെ ഉറക്കമൊക്കെ തൂങ്ങുമല്ലോ, ഇത് ബോറടിയൊന്നും ഉണ്ടായിരുന്നില്ല, ഉറക്കം തൂങ്ങുണ്ടായിരുന്നില്ല, നല്ല കുറെ അറ്റാക്കിംഗ് പാറ്റേൺ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ അവരുടെ ഹോം സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അന്യായ ഹോം സപ്പോർട്ട്, ഒരു മണ്ണാങ്കട്ടയും കേൾക്കാനല്ല, അങ്ങനെ ഫാൻസ് ഫുൾ പാടിക്കൊണ്ടിരിക്കുന്നു, ഒരു രക്ഷയില്ലാത്ത ഹോം സപ്പോർട്ട്. അപ്പൊ അങ്ങനെ ഒരു ഹോസ്റ്റൈൽ എൻവയോൺമെന്റിൽ ഒരു പിച്ചിൽ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ നല്ല പ്രൊഫഷണൽ ആയിട്ട് കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ടീമിനെ കൊണ്ട് പറ്റും, മെറസ്കെ കൊണ്ട് പറ്റും, പുള്ളിക്കാരനെ കൊണ്ട് പിള്ള പണിയെടുപ്പിക്കാൻ അറിയാം. ഒന്ന് അവസാനമൊക്കെ ആയി കഴിയുമ്പോൾ ഒന്ന് ഉഷാറായത്. കഴിഞ്ഞ സീസണിൽ പോച്ചറ്റിനോ ഇതുപോലെ തന്നെ, ഈ സീസണിൽ മെറസ്കെ അതുപോലെ തന്നെ. Not bad, very good performance. Second ഹാഫിൽ വളരെ സർപ്രൈസിംഗ് ആയിട്ട് കോൾ പാൽമർ, നിക്കോളസ് ജാക്സൺ, കൈസഡോ ഇവരെയൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. വളരെ സർപ്രൈസ് ആയി, കാരണം അങ്ങനെ ഒരു പിച്ചിൽ ഇവരെയൊക്കെ കളിച്ച് എക്സ്പോസ് ചെയ്യിക്കണമെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു എനിക്ക്.
നമ്മൾ രണ്ട് ഗോളിൽ ലീഡ് ചെയ്യുകയായിരുന്നു. നമുക്ക് ആ ലീഡ് നിലനിർത്തണം എന്ന് നോക്കിയെന്നാണ് ഞാൻ വിചാരിച്ചു. പക്ഷെ സെക്കൻഡ് ഹാഫിൽ നമ്മൾ മനോഹരമായിട്ട് കളിച്ചു. അതിൽ ഒരു ഗോള് പാൽമറിന്റെ ഒരു ലോങ് ബോൾ അസിസ്റ്റ്, അത് പക്ഷേ അവരുടെ ഡിഫൻഡറും ഗോൾ കീപ്പറും തമ്മിലൊരു ഗുസ്തി മത്സരം, ഒരു കൺഫ്യൂഷൻ. അതിൽ നിക്കോളസ് ജാക്സന്റെ ഒരു ഫുൾ ടൈം എഫേർട്ട് എടുത്ത് ബോൾ വിൻ ചെയ്തു. നിക്കോളസ് ജാക്സൺ പ്രോപ്പർലി ഇങ്ങനത്തെ ഒരു ഹാഫ് ചാൻസ് ബോൾ വിൻ ചെയ്ത് ഗോൾ അടിച്ചു. പിന്നെ നിക്കോളസ് ജാക്സന്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. എന്റെ പൊന്ന് മച്ചാൻ, ഒരു സ്ട്രൈക്കർ അടിക്കുന്ന ഗോൾ. അതായത് ലെഫ്റ്റ് പുള്ളിക്കാരൻ ഒരു ബോൾ കിട്ടി, ആ ബോൾ പുള്ളിക്കാരൻ റൈറ്റ് ഫുട്ടിൽ നിന്ന് ഇങ്ങനെ റോൾ ചെയ്തിട്ട് ലെഫ്റ്റ് ഫുട്ടിൽ നിന്ന് എടുത്തൊരു ഷോട്ട്, ബ്യൂട്ടിഫുൾ, പറയാണ്ടിരിക്കാൻ വയ്യ, ബ്യൂട്ടിഫുൾ ഗോൾ. അതേപോലെ തന്നെ പാൽമറിന് ഒരു മനോഹരമായ ചാൻസ് കിട്ടി. ഇവനിത് എന്ത് പറ്റി, ഫുട്ബോൾ കളിക്കാനെ തന്നെ മറന്നു പോയെന്ന പോലെ. പാൽമറിന് ഒരു നല്ലൊരു through ball, one on one with goal keeper ആവേണ്ടതാണ്. അവൻ ഈ കട്ട് ബാക്ക് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്, ഓവർലി കോംപ്ലിക്കേറ്റ് ചെയ്യാൻ വേണ്ടി. അതായത് ഫസ്റ്റ് ടൈം ഒക്കെ ഷൂട്ട് ചെയ്യേണ്ടതല്ലേ പാൽമർ, ആ സ്കിൽ സെറ്റ് ഒക്കെയാണ് പാൽമറിനുള്ളത്. എന്ത് പറ്റിയാവും. പക്ഷെ പാൽമറും കൂടെ ഗോൾ അടിച്ചിരുന്നെങ്കിൽ സമാധാനമായേനെ. പിന്നെ അതിനിടയ്ക്ക് അവരൊരു ഗോൾ അടിച്ചു, അവർക്കൊരു നല്ല ഈസി ചാൻസ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ അവർ അത്യാവശ്യം നല്ല കളിയിലേക്ക് കയറി വന്നു. They were threatening us. പക്ഷെ എന്നാലും നമ്മൾ ലീഡ് ഹോൾഡ് ചെയ്തു, നാല് ഒന്ന് എവേ മത്സരം. സെക്കൻഡ് ലെഗ് നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ നമ്മൾ ത്രൂ ആവേണ്ടതാണ് towards the final. But overall good tactics, good solid solid performance. Enzo Fernandez has been brilliant. Caicedo second ഹാഫിൽ was excellent. Acheampong was fantastic. Chalobah second ഹാഫിൽ was good. Reece James was good. Badiashile, Tosin. പിന്നെ ആ ഒരു ടീമിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് വർണ്ണിച്ച് പറയാനില്ല. ടൈറിക് ജോർജിന് അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ കാര്യമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല. പാൽമർ അതെ was pretty average. Even though opposition ഇതായിരുന്നെങ്കിൽ പോലും പാൽമർ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നല്ല. സാൻജോ ഗോൾ അടിച്ചു. പിന്നെ സാൻജോ അത്യാവശ്യം രണ്ട് ഡ്രിബിളും ടേക്ക് ഓൺ ഒക്കെ ചെയ്യാൻ ശ്രമിച്ചു. Noni Madueke was excellent. Even though ഒരു one on one chance with goal keeper, Reece ജെയിംസിന്റെ ഒരു ചിപ്പ് ത്രൂ ബോൾ പാസ് കിട്ടി, അത് അത് മിസ്സാക്കി. ബട്ട് ഓവറോൾ ഞാൻ പറഞ്ഞ പോലെ I mean മച്ചാനെ റിയലി ഇംപ്രസ്. ജാക്കി ചാൻ വന്നിട്ട് വെറുതെ കരാട്ടെ പോലെ നിക്കോളസ് ജാക്സൺ വന്നിട്ട് ഛാ, ഛാ, ഛാ എന്നൊക്കെ പറഞ്ഞ് രണ്ട് ഗോള്. Overall good. And ഇതാണ് ഡെവലപ്മെന്റ് എങ്കിൽ മച്ചാനെ I am ready to back it up. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ. But we have a very very big test coming in. അത് നമുക്കറിയാൻ പറ്റും. പക്ഷെ നമ്മൾ നല്ലൊരു ഫോമിലാണ്, നല്ലൊരു രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലിവർപൂൾ പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിച്ചതിന്റെ ഒരു ചെറിയ ക്ഷീണത്തിലുമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നല്ലൊരു മൊമെന്റിലേക്കാണ് നമ്മൾ വീക്കെൻഡിൽ പോകുന്നത്. അത് എങ്ങനെ മരെസ്ക നേരിടും, ആൻഡ് എസ്പെഷ്യലി ടോപ്പ് സിക്സ് ടീംസിനെതിരെ, ആൻഡ് ഇപ്രാവശ്യം പ്രത്യേകിച്ച് ചാമ്പ്യൻസിനെതിരെ നമുക്ക് ഹോം ഗ്രൗണ്ടിൽ അവരെ തോൽപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ that will be a much much needed statement and we need that statement എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Very much possible for Champions League. And now ഒരു യൂറോപ്യൻ ടൈറ്റിലും കൂടെ വന്നു കഴിഞ്ഞാൽ it will be fantastic. മെറസ്കയെ കുറിച്ച് പറഞ്ഞതെല്ലാം ഞാൻ തിരിച്ചെടുക്കാൻ എടുത്താണ് എടുക്കാനും തയ്യാറാണ്. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.